ഇത് ആങ്ങളയുടെ പറമ്പിൽ നട്ടിട്ടുള്ള കരിമ്പാണ് കേട്ടോ. അപ്പോൾ അവൻ അത് ആനയ്ക്ക് കൊടുക്കാനാന്ന് പറഞ്ഞിട്ടാണ് നട്ടേക്കണത്. ഇപ്പോൾ ആന അവിടെ വേലുപാടം, വരന്തരപ്പുള്ളി വേലുപാടത്തെ പൂരാണ്. അവിടെ ആന വന്നിട്ടുണ്ട്. അപ്പോൾ ആനയ്ക്ക് വെട്ടി കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ നിറച്ച് വെട്ടിയിടുന്നുണ്ട് കരിമ്പൊക്കെ. അത് ആനയ്ക്ക് കൊടുക്കാനാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ആനയ്ക്ക് കൊടുക്കാൻ പോവാ. പിന്നെ ആ പറമ്പിൽ നിറച്ച് ഇതൊക്കെയുണ്ട്, മഞ്ഞ മന്ദാരമുണ്ട്. പിന്നെ അത് ഒരു ഇരിക്കാനുള്ളൊരു ഇതൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ കൃഷി നല്ല രീതിയിൽ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല മണ്ണാണ് കേട്ടോ. ഇതിൽ എന്ത് വെച്ചാലും നല്ല രീതിയിൽ ഉണ്ടാവണുണ്ട്. ഇനിയിപ്പോൾ ചെടിയായാലും അതേപോലെ തന്നെ ചേന ചേമ്പൊക്കെ. ഇത് കണ്ടോ, ഇത് മന്ദാര ചെടിയാണ്. മന്ദാരം, മഞ്ഞ മന്ദാരം. കുറേ ഔഷധ ഗുണമുള്ളതാണ് ഈ മഞ്ഞ മന്ദാരം. കുറേ മരുന്നിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അതുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ കനകാമ്പരം അതും ഒരു സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നത്, അതുമ്മലും നിറച്ച് പൂവിട്ടിട്ടുണ്ട്. അതേപോലെ എന്ത് വെച്ചാലും നല്ല രീതിയിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറുള്ള കനകാമ്പരം. കണ്ടോ, ഈ കരിമ്പ് വെച്ചേക്കണത് അതൊക്കെ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അതൊക്കെ വെട്ടി കൊടുക്കാൻ പോവാണ് കരിമ്പും. അതേപോലെ ഇനി എന്തൊക്കെയാണ് കൊടുക്കണ്ടേന്ന് നോക്കിയിട്ട് നടക്കുകയാണ്. അപ്പോൾ ആനയ്ക്ക് ഇതേ കൊടുക്കണു. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ.